അമ്മേ, അച്ഛനെവിടെ വരുമേ?
പണിക്ക് പോയിനി.
ആരിക്കാണ്?
ആ പീടി മനോഹരനെ പിടിക്കേ.
നമ്മ ഇപ്പൊ അവരെ വരുമ്പോ പൈനിക്കണ്ടേ? രാവിലെ കഴിഞ്ഞാ?
ആ, എട്ട് മണിക്ക് ഇവിടുന്ന് പോയിനി, എട്ടര ഇവിടെ എത്താൻ.
എന്നാ കറിയാക്കുന്നത്?
അവിയൽ.
അവിയില.
ആ, എല്ലാ കഷ്ണവും ഉണ്ട്.
എല്ലാ കഷ്ണവും ഉണ്ട്.
ഇല്ല.
ഓരോരാളും അവിയലിൽ കൈപ്പക്ക ഇടൂല.
ഏ?
അല്ലേ?
ഏ?
അവിയലിൽ
നമ്മളെല്ലാം
ഏ?
കൈപ്പക്ക ചിലവരൊന്നും ഇടൂല.
എന്തെയാ?
ആ, നമ്മളെ നമ്മളെ കണ്ടങ്ങാളി നമ്മൾ പയ്യന്നൂർക്കാരും ഇടലുണ്ട്, നമ്മളെ ചെറുവച്ചേരും ഇടലുണ്ട്.
നമ്മളിങ്ങോട്ടേക്ക് ഇടണ്ടല്ലേ?
ആ, കയ്പ്പൊക്കെ ഇട്ടാലേ
അങ്ങോട്ടൊന്നും ഇടലില്ല.
കൈപ്പക്ക.
അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
കൈപ്പക്കല്ലേ വേണ്ടത്. നമ്മ പണ്ടേ എല്ലാ സാധനവും ഉണ്ടാവും, പക്ഷെ കൈപ്പക്ക ഉണ്ടാവൂല. അന്നേരം നമ്മ അവിയൽ വെക്കലില്ലല്ലോ.
കൈപ്പക്ക മന ഇടുന്നില്ല അവിയലില്.
അതെ,
ക്യാരറ്റ്.
കൈപ്പക്ക കാന്താരി ഉണ്ട്.
പച്ചമുളക്.
മതി.
ഒന്ന് പറിക്കുന്ന.
കുക്കറിലാക്കുന്ന.
കുക്കറിൽ വേവിക്കാം.
അല്ല, ഇതടുത്ത് നീ എടുത്ത് തിന്നുവാ. കംപ്ലീറ്റ് തിന്നുന്ന കഷ്ണം.
പപ്പായ തിന്നോട്ട്. പച്ച പച്ച തിന്നോട്ട്, പച്ച തിന്നാൻ നല്ലതാണ്.
കുറച്ച് കൂടുതലാണല്ലേ മേ?
ഇന്ന് മഞ്ഞൾപ്പൊടിയാ?
ആ, മഞ്ഞൾപ്പൊടി കേട്ടാ, മഞ്ഞൾപ്പൊടി.
ആ, അമ്മേടെ സ്റ്റൈലാണ് വെക്കുന്നത് അല്ലേ? ഓരോരാൾക്കും ഓരോ സ്റ്റൈലായിരിക്കും.
അമ്മ വെക്കുന്നു.
ഇത് കൊള്ളാം അല്ലേ?
ആ, അവിടെ
വേവാൻ ആവശ്യമായ വെള്ളം. നമ്മൾ കുക്കർ ഈ കുക്കറും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഏ നല്ല കുക്കറാണ്.
ഏഴ് വയസ്സ്.
പച്ചക്കറി വേവ് കിട്ടല്ലേ?
കുഞ്ഞി കുളിച്ചിട്ടില്ലേ?
വേണ്ട. ഇത് എത്രാമത്തെ ഐസ്ക്രീം?
ആ, കേട്ടോ, അങ്ങോട്ട്. കുഞ്ഞി കുളിച്ചിട്ടേ? ആ,
നവൽ പീടി പോയതാണ്.
പീടി പോവാൻ പച്ചവെള്ളം കുടിക്കാൻ പറഞ്ഞയച്ചിനെ, അതിനെക്കാട്ടിയും പൈസയായി ഐസ്ക്രീമിന്. ഇന്ന് രണ്ടാമത്തെ അല്ലേ? നാളെ നോക്കാം.
നമ്മ വരുമ്പോ പതിനൊന്ന് വാങ്ങിയല്ലേ?
ആ.
ഉം.
കുടിക്കാം.
തേങ്ങ പറിക്കണ
ആ, അരക്ക തേങ്ങയും പറങ്കിയും ജീരകവും വെളുത്തുള്ളി.
അരപ്പനല്ലേ? വെളുത്തുള്ളി.
ആ,
നക്ഷത്ര
എല്ലാം കുടിച്ചല്ലേ?
വെള്ളം എല്ലാം കുടിച്ച് കഴിഞ്ഞു കേട്ടാ. നല്ല മോള്.
വെള്ളം കുടിക്കാൻ നല്ല കളർ വരും പറഞ്ഞല്ലോ വെള്ളം.
അതെ അതെ പറഞ്ഞു.
അതെ അതെ, വെള്ളം വേണമെന്ന് പറഞ്ഞു.
നല്ല വെളുപ്പ് വരും പറഞ്ഞു.
എന്തെയാ? ആ നേരെ പറഞ്ഞു. കറിവേപ്പില അല്ലേ? ആരാന്ന് പറ.
ഇതിന്റെ ഇളയമ്മ ഇളയമ്മ അന്നേ കണ്ടിനില്ലേ എല്ലാരും?
എന്നാ പിന്നെ ഇത് കൊടുക്കട്ടെ.
ചോറ് കഴിച്ചോ? ഇല്ല.
നമ്മളെ കട മേടിച്ചു.
കറിവേപ്പില കടം മണിച്ചു. വേവിച്ച് വെച്ച് നമ്മൾ കഷ്ണം അല്ലേ? ഇത് ചതക്കുന്നില്ലേ?
ആ ചത്ത.
മോരും.
ഇതാ പൊള്ളുന്ന വെള്ളമാണ്. നിങ്ങൾ ബാക്കിലോട്ട് ചോട്ടി കേക്കല്ലേ.
തൈരല്ലേ?
ശരി.
ആ തൈര് തൈര്
എല്ലാം അമ്മ അരക്കും.
അങ്ങോട്ട് കൊടുത്താൽ മതി.
പച്ചമുളക് എടുത്തോമേ.
ആ പച്ചമുളക്.
ഇന്ന് ഇവള് ഫ്രീ ആണ്.
എന്നാലും ഞാൻ കടക്കിടക്ക് ഇങ്ങനെ വരുന്നേ.
റെസ്റ്റാണ്, റെസ്റ്റ്.
സ്വന്തം വീട്ടിൽ വന്നാലും റെസ്റ്റ് പറയണം അല്ലമ്മേ? ഏ ഉം.
ബാക്കോട്ട് പാ സ്വന്തം വീട്ടിൽ വന്നാലേ റെസ്റ്റ്.
അതന്നെ.
ആ വീട്ടിൽ പിന്നെ ഭയങ്കര പണിയുണ്ടാ.
ഭയങ്കര പണിയൊന്നുമില്ല എന്നാലും.
കുറച്ച് തൈര് കൊടുത്തു തൈര്
ശരി.
അങ്ങോട്ട് പൊട്ടിച്ചാ ഇതിലൊഴിച്ച.
എപ്പഴാ?
ആ ഇതിലൊഴിച്ചിട്ടല്ലേ അടിക്കണ്ട്.
ഇതില്
ഇതിലൊഴിക്ക്.
അമ്മേന്റെ ഇഷ്ടത്തിന് വെച്ചോട്ട്.
ഉം,
ഞാൻ ഞാനാ
ഇനി ഞാൻ വെള്ളം ഒഴിച്ച് കഴി ആക്കല്.
നമ്മളെത്തി ഇതേപോലത്തെ അല്ല അല്ലേ? ഇത് പുല്ലരിന്ന് എത്തിയാണ്.
എന്താ
ഇത് പുല്ലെരിഞ്ഞ്
ഇത് അമ്മ പണിക്കൊണ്ടുവന്ന കത്തിയാണ്.
ഇല്ലയാ?
പുല്ലെരിഞ്ഞ് പിന്നെ എന്നാന്ന് മൂർന്ന് എല്ലാം അങ്ങ് എത്തി എത്തിയല്ലേ.
നല്ല നല്ല വായുണ്ട് ഇതിന്. ഈ തൈര് കാണാതെ തൈരാന്നല്ല, ഇത് അതിന്റെ തൈരാണ്. മിൽമേൽ തന്നെയാ. ആ പച്ച കളർ, പച്ച പച്ചക്കൊട്ട തൈരും കൂടെ വെച്ചിട്ടുണ്ട് അല്ലേ?
ഇനി അത് മിക്സിയിൽ അടിക്കട്ടെ.
ഉം. വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി അവസാനമുണ്ട്. അതിൽ അടിക്കുമ്പോൾ നല്ലോണം മുരില്ലെങ്കിൽ.
ഇതാ. ഉം, ഉം. നേർക്കട്ടെ. അതെ, പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിലൊളിക്കണ കുളിരല പോലെ.
മിൽമ ക്ലാസിക്.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാലടിമുടിയൊടിയണ ഇങ്ങനെ.
എല്ലാരും പറയില്ല അതൊക്കെ എന്തൊരു വെറിയാന്ന്.
നല്ലതായിരുന്നേ.
ഇതാ, എനിക്ക് സാധനമുണ്ടില്ലേ?
എന്നാന്ന് നഷോ.
ഇത് അച്ചച്ചന്റെ കുപ്പായാന്ന്, ഡ്രസ്.
അതിലൊന്നുമില്ലപ്പോ.
നമ്മ വരുന്നതൊന്നും അച്ഛനറിയില്ല, ഇവിടെ ആരും അറിയില്ല.
കുപ്പായം വേറെ ആ, എന്നോട്
നമ്മ
അച്ഛൻ പണിക്ക് പോയതാണ്.
അത് ഇവര് പറഞ്ഞിട്ടില്ല.
ഉം.
പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ വരുന്നു വന്നതാണ്.
ആരും പറഞ്ഞിട്ടില്ല.
പണിയുണ്ടോ ഇപ്പം?
ആ, പണി ഉണ്ടായിനി.
ഉണ്ടല്ലേ?
കണ്ണാട്ടന്റെ എടുക്കല്ലേ?
നമ്മളെ ഏ വരരുത്.
മനോരേട്ടനാ, മനോരേട്ടനാ. നമ്മ വരുമ്പോ കണ്ടിനവരാ.
കണ്ടില്ലേ?
പയ്യന്നൂരുണ്ടായി.
ഇതാ. ആ, ഞാൻ അവരെ വീട്ടിൽ വന്നാലും. ആ, ശരി.
ഉം.
അതായത് അവിടെ പോയി.
ആ ആ കൊണ്ട.
അവിടെ പോയി. ഞാൻ നേരെ കൊണ്ടുപോയി.
ആ
അവിടെ പോയി.
ആ
ശരി.
ഉം.
ഞാനിവിടെ ഉണ്ടാകില്ല മഞ്ഞപ്പൊടിന്റെ പാത്രം.
ഇതെയാ പോയിട്ട് പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക് കളഞ്ഞു.
നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം അല്ലേ? ഇത് ഒതുക്കിയെടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ആ വീടിൻ്റെ കഷ്ണത്തിൽ നമ്മളെ ഒതുക്കിയതും കൂടെ കുറച്ച് തൈരും കൂടെ ഒഴിക്കാം അല്ലേ? പിന്നെ
ഉം, ഉം,
ഇതിൽ തൈര് ഒഴിച്ചിനി ഇവിടെ കുറച്ചും കൂടെ തൈര് എല്ലാം മിക്സ് ആക്കി കൊടുക്കാം അല്ലേ?
ഉം. കുറച്ചും കൂടി വലിയ പാത്രം വേണമായിരുന്നല്ലേ? വേണം.
പാത്രം ചെറുതായി പോയി അല്ലേ?
വലിയതെടുക്കായിരുന്നു
സാരമില്ല.
ഒന്നും അറിഞ്ഞില്ല.
ഈ വെള്ളം ഇതാവണ്ടേ?
കേട്ടാ നമ്മളെ അരപ്പൊന്ന് പോവട്ട്.
ഏ അരപ്പോട്ട്
കഴിയാണ്ടിരിക്കട്ടെ.
ഞാൻ
കരിയാൻ പെടുന്നേ.
ഇതൊന്ന് തേങ്ങ അരപ്പിലൊന്ന് വേവിട്ടല്ലേ? കുറച്ചും കൂടെ വെറ്റാനുണ്ടല്ലേ? വെളുത്തുള്ളി ചതച്ചത് അതുകൊണ്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
വെളുത്തുള്ളിയാന്ന് വേണ്ടല്ലേ അമ്മേ അവിലിന്? ഞാനുണ്ടല്ലോ ഉടച്ചിട്ടാ എടുക്കല് കൂട്ടല്. അപ്പൊ അവിലിന്റെ മണം അതങ്ങനെ വരുന്നുണ്ട്.
കുറച്ചും കൂടെ ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്. പുളിയാകുമ്പോൾ വലിയ കുഴപ്പമില്ല അല്ലേ?
ഉം.
ഇതിൽ കുറച്ച്
ഞാൻ വെച്ചോളെ
അമ്മയും മോളാകുമ്പോ പിന്നെ അതെന്തായാലും ആ കൈപ്പരുത്തുണ്ടാവാണ്ടിരിക്കൂല.
ഉണ്ടാവൂലേ അല്ലേ? പക്ഷെ എന്റെ കറിയൊന്നും ടേസ്റ്റ് ഇല്ലാന്നാ നാട്ടിലല്ലേ.
ആയോ?
ഞാൻ പച്ച വെളിച്ചെണ്ണ.
ഇതില്ലേ അമ്മ?
ഇത് ചാറ് കണക്കത്തെ അവിയലാണ്.
നല്ല പതിച്ച് പിന്നെ അവിടെ അടി അടിയിലൊക്കെ
പട്ടിയ പോവാ.
ഇത് മേലെ ഇങ്ങനെ വെള്ളം നെയ്യുന്ന കേട്ടാ.
അടിയൊന്ന് മറിച്ച് കാണിച്ചു കൊടുക്കറ. അതാ അതാ
എന്താ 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 എന്താ?
ആ
ഓക്കെ.
ഓക്കെ, അവിയൽ റെഡി ആയിട്ടുണ്ട്.
കൂടെ
അടച്ചടച്ചടച്ച നഷോ ഇരിക്കി ഇരിക്കി ഇരിക്കി. അപ്പൊ നമ്മ ചോറ് ചോറ് കഴിക്കലായി. ഏ അത്തത്ര വിളിക്കടാ, വരുന്നുണ്ടാ?
പറഞ്ഞാല് എന്നടെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി
നഷോ ചിരി മക്കള
ഏറ്റവും നല്ല കുപ്പായം, ഏറ്റവും നല്ല
കഴിക്കാ.
ആ ചോറ് വയ്ക്കാം അല്ലേ?
അടി കാടാ അച്ഛനോട്.
മതി മതി, കുറച്ച് കുറച്ച് മതി.
വയൽ വയലുണ്ട്.
അപ്പൊ ഇന്നത്തെ അവിയലി.
എന്താണ്? അവില
അവില്
ഉം. ആ.
അവില് കുറച്ച് മതി.
അവിയിലു അവിയിലു
മീൻ
എല്ലാ കറിയും ഉണ്ട്.
വേറെ കറിയുണ്ടോ?
അന്നാന്ന് ചാറില്ല, കുറച്ച്
മീൻ മീൻ അയില.
പുളിശ്ശേരിയുണ്ടോ?
മതി മതി മതി. പപ്പടം.
പടപടം പപ്പടം.
പപ്പടമുണ്ടോ? ഉണ്ടാവില്ല.
ആ കഴിച്ചോ?
പൊട്ടിച്ചെടുത്ത് പൊട്ടിച്ചെടുത്ത്.
അത്
വേണ്ട, നീ ഇതെടുത്തോ.
വേണ്ട, ഞാൻ ഇത്
കുഞ്ഞി കുഞ്ഞി പിന്നെ നിൽക്കാനാവില്ല.
കളിക്കുന്നു, കഴിക്കടാ. എന്നിട്ട് അവിയല്.
പപ്പടം.
ഉണ്ട്. അമ്മാമ്മേന്റെ അവിയൽ എങ്ങനെയുണ്ട് മോനെ?
അവയിൽ
നഷു
നശു എങ്ങനെയുണ്ടടാ?
ഈ പപ്പടം പൊട്ടിക്കാൻ കഴിയില്ല.
അവിലെങ്ങുന്നുണ്ട്? അത്ര പപ്പാന്ന് പപ്പടത്തിന്.
അയ്യോ.
നിങ്ങൾ കാണാനായിട്ടാണ് വയൽ വെച്ച് നിൽക്കാനാവില്ല.
ആദ്യം ഇന്നത്തെ ഏതാ അവിയല്.
ആ അത് നമ്മൾ വേഗം ചോറ് ചോറ് കൈ ഓർത്തുണ്ടായിരുന്നു.
ഉം.
പടപടം പപ്പടം.
നഷു എന്നാ മീൻകറിയാണ്. മീൻകറിയും കുറച്ച് അവിയലും. അവിയൽ നല്ല തന്നെ കേട്ടാ, നല്ല തന്നെ അവിയലും.
അതെ.
ഇതാ പപ്പടം.
പപ്പടം പപ്പടം
പപ്പടത്തെ ചെറിയ ഉറപ്പുണ്ട് നഷു പറഞ്ഞ പോലെ. നഷു നല്ല പപ്പടമാണ്.
നല്ല പപ്പടന്നെ.
കൈ വേദനയെടുക്കുന്നു പപ്പടം പൊട്ടിച്ച്. പപ്പടം പൊട്ടിച്ചിട്ട് കൈ വേദനയെടുക്കുന്നു.
പപ്പടം പൊടിച്ച് കഴിഞ്ഞ അതുകൊണ്ട്.
അത് പണ്ട് പണ്ടേ നല്ല നമ്മളെ ഹരിദാസ് പപ്പടം.
വെള്ളം വെക്കടാ, വെള്ളം വെക്ക്.
ആ വെള്ളം ഇതാ ഇവിടെ എന്റെ കയ്യിലുണ്ട്. ഓള് അത് എടുക്കട്ടെ.
ഇല്ല,
അവിയലും മീൻകറിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടാ. പപ്പടം അവിയലും മീൻകറിയും നല്ല ടേസ്റ്റാണ്.
ഉം. ഉം ഉം. അച്ഛന് കേക്കില്ല.
അവിയലും എന്താ മീൻകറി, ചിലപ്പോൾ പപ്പടം. ആ ഷോ കുറച്ച്
അച്ഛൻ്റെ തിന്നലായിട്ട്
നമ്മളെ വറവ് എല്ലാം കൂടെ വെച്ചിട്ട്
അങ്ങനെ ആക്കട്ടെ.
മീൻകറി ഉണ്ടോ?
അവര് അവരുടെ അവസാനം
മീൻകറി ഉണ്ടാ? മീൻകറി തരുവാ?
അവിയൽ വേണമെങ്കിൽ
മീൻകറി മത്തിക്കറി വേണോ? ഏ
നയിക്കണം.
ആ, മീൻകറി.
മത്തി കറി കൊടുത്തത്.
മത്തിക്കറി തരാം.
മീൻകറി ഇതാണ്.
കുറച്ച് അവിയൽ വേണം. ഇല്ല, കുറച്ച് മതി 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 മതി.
കുഞ്ഞു വേണോ?
ചാറ്.
ഇല്ല. നിക്കണ
അപ്പൊ എനക്ക് ഇത് വേണം, മീൻകറി.
അത്ത വെച്ച്
ഉം.
മീൻകറി വേണം.
നിക്കണ.
വേണോന്നയിക്കുന്നോ? വേണോന്നയിക്കുന്നോ?
അവിയൽ വേണം.
നിങ്ങൾക്കിത് വേണ? ഇത് അവിയല്.
അവല്.
മത്തിക്കറി.
എന്നാ പിന്നെ കഴിക്കട്ടെ, നോക്കെ താട്ടോട്ടെ. ഉം. അശോ താട്ടാ. ഉം.
കേക്ക് കഴിക്കും.
ഉം.